എന്താണ് ഈ ചർച്ച നാദാപുരത്ത് വരാൻ കാരണം? അതാണ് എന്റെ മാന്യ മുസ്ലിം സഹോദരന്മാരെ ഇനി മനസ്സിലാക്കേണ്ടത്. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുല്ലദീ തങ്ങൾ പറഞ്ഞതായി ഒരു പദ്യമുണ്ട്. എവിടെ? അൽ ഫുയൂദാത്തുർ റബ്ബാനിയ എന്ന് പറയുന്ന ഫിൽ മആസിരി വൽ ഔറാദിൽ ഖാദിരിയ എന്ന് പറയുന്ന ഈ ഗ്രന്ഥത്തിൽ അതിലെന്താ ഉള്ളത്? അത് ഞാനൊന്ന് കേൾപ്പിക്കാം. അത് മൗലവിമാര് വളരെ ദുർവ്യാഖ്യാനം ചെയ്യുന്നൊരു വാചകമാണ്. അതിന്റെ അമ്പത്തി ഒമ്പതാമത്തെ പേജിൽ കാണാം. വഅലമു നബാത്തൽ അർളി കം ഹുവ നാബിതു വഅലമു റംലൽ അർളി കം ഹുവ റംലതി വഅലമു ഇൽമല്ലാഹി ഉഹ്സി ഹുറൂഫഹു വഅലമു മൗജൽ ബഹരി കം ഹുവ മൗജതി. ഈ പദ്യം ചൊല്ലിയിട്ട് മൗലവി നാദാപുരത്ത് നിന്ന് പ്രസംഗത്തിൽ പറയാണ്, മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞതായി ഇവരിങ്ങനെയാ പറയുന്നത്. എങ്ങനെ? അഅലമു ഇൽമല്ലാഹി ഉഹ്സി ഹുറൂഫഹു, അള്ളാന്റെ ഇൽമ് മുഴുവനും എനിക്കറിയാന്ന് മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞു. മൗലവിന്റെ അർത്ഥാണ്. ഞാൻ പിടിച്ചു അവിടെ മൗലവിയോട് ഞാൻ പറഞ്ഞു, അതിന്റെ അർത്ഥം അങ്ങനെയല്ല, നിങ്ങൾക്ക് അറബി വായിക്കാനും അറിയില്ല, അർത്ഥം പറയാനും അറിയില്ല. അഅലമു ഇൽമല്ലാഹി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അള്ളാഹു പഠിപ്പിക്കുന്ന അറിവ് എനിക്കറിയുമെന്നാണ്. ആ അറിവ് കൊണ്ട് ഉദ്ദേശിച്ചത് നാല് കിതാബിലുള്ള അറിവാണ്, ഏടുകളിലുള്ള അറിവാണ്. അത് വിവരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, അത് എവിടുന്ന് മനസ്സിലായി? അതിന്റെ നേരെ ഇപ്പുറത്ത് തന്നെ അത് പറയുന്നു, അള്ളാന്റെ ഇൽമ മുഴുവനും അറിയുമെന്നല്ലല്ലോ ഇൽമല്ലാഹിയുടെ അർത്ഥം. ഹാദാ കിതാബുക, ഇത് നിന്റെ കിതാബാണ്, ഇത് നിന്റെ മുഴുവൻ കിതാബാണ് എന്നതിന് അർത്ഥമുണ്ടോ? ഇല്ലല്ലോ. അറബി അറിയുന്ന ആർക്കും അറിയില്ലേ? അപ്പൊ ഇൽമല്ലാഹി എന്ന് പറഞ്ഞാൽ എല്ലാ ഇൽമും എന്നർത്ഥമില്ല. റൂഹുല്ലാഹി ഈസ എന്ന് പറഞ്ഞാൽ അള്ളാന്റെ എല്ലാ റൂഹുമായ ഈസ എന്നർത്ഥമില്ല. ആർക്കാണിതറിയാത്തത്? മൗലവിമാർക്ക് അറബി അറിയാത്തതിന് നമ്മൾ ഉത്തരവാദിയല്ലല്ലോ. ഹുസൈൻ സലഫിക്ക് തീരെ അറിയാത്തതും അറബിയാണല്ലോ. എന്നാ സഹോദരന്മാരെ, നിങ്ങൾ മനസ്സിലാക്കണം, അഅലമു ഇൽമല്ലാഹി, അള്ള പഠിപ്പിക്കുന്ന ഇൽമു എനിക്കറിയും. ഉസീ ഹുറൂഫഹു, അതിന്റെ അക്ഷരങ്ങൾ എനിക്ക് കറക്റ്റമായി അറിയാം. അപ്പൊ മനസ്സിലായി, കിതാബുകളിലുള്ള അറിവാണ്, അതാണല്ലോ അക്ഷരമുള്ള അറിവ്. അല്ലാതെ അള്ളാഹുവിന്റെ ഇൽമു എന്ന് പറയുന്ന സിഫത്തിന് ഒരിക്കലും തന്നെ അക്ഷരമില്ലല്ലോ. അപ്പൊ അക്ഷരമുള്ള ഇൽമാണെന്ന വാചകം തന്നെ അറിയിച്ചല്ലോ. ഇത് ഞാൻ മറുപടി പറഞ്ഞപ്പോ മൗലവി മുട്ടി. മുട്ടിയപ്പോ മൗലവി ചെയ്യുന്ന തട്ടിപ്പെന്താന്നറിയോ? മൗലവി ഇപ്പം വന്നിട്ട് പറയുന്നു, എന്താ പറയുന്നത്? അങ്ങനെയാണ് അതിന്റെ അർത്ഥമെങ്കിൽ അതിന്റെ അടുത്ത ഒന്നര വരി എന്താ ചെയ്യാൻ? അന്നേരം എന്തും ചെയ്യാൻ, ഞാൻ ചെയ്തു തരാൻ എന്താ വേണ്ടത്? എന്താണ് ഒന്നര വരിയിൽ എന്താ ഉള്ളത്? അടുത്ത അരവരിയിലും മുമ്പത്തെ ഒരു വരിയും അത് ഞങ്ങായി നോക്കിയിട്ടില്ല, അങ്ങായിക്ക് ഏതൊരു മൗലവി എഴുതി കൊടുത്താൽ കടലിലുള്ള തിരമാലകൾ എത്രയുണ്ടെന്ന് എനിക്കറിയാം. മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി പറയുകയാണ്, കം ഹുവ നാബിതു, ഭൂമിയിൽ എത്ര സസ്യങ്ങൾ മുളക്കുന്നു എന്ന് എനിക്കറിയാം. വഅലമു റംലൽ അർളി കം ഹുവ റംലതി, ഭൂമിയിൽ എത്ര മണൽത്തരിയുടെ എണ്ണമുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ മൗലവിന്റെ ചോദ്യം, ഇതൊക്കെ അക്ഷരമുള്ള അറിവാണോ? അക്ഷരമുള്ള അറിവ് മാത്രമേ അറിയൂ എന്നല്ലേ മുസ്ലിയാരെ നിങ്ങൾ പുതിയ വ്യാഖ്യാനം പറഞ്ഞത്? അല്ല അല്ല, മൗലവിക്ക് മലയാളവും മനസ്സിലാകുന്നില്ല, അറബിയും മനസ്സിലാകുന്നില്ല. ഞാൻ പറഞ്ഞത് അഅലമു ഇൽമല്ലാഹി എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശം കിതാബിലുള്ള അറിവാണ്, അത് കിതാബുകളിലുള്ള അക്ഷരമുള്ള അറിവാണ്. പക്ഷേ മൗലവിക്കുണ്ടോ കാര്യം മനസ്സിലാകുന്ന ബുദ്ധിയില്ലല്ലോ. സുഫഹാഉൽ അലാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല, ബുദ്ധിയില്ലാത്തൊരു കൂട്ടര് ആഖിർ സമാനിൽ വരും എന്ന് പറഞ്ഞതിലാണല്ലോ മെമ്പറായത്. ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, ശരിക്കൊന്ന് മനസ്സിലാക്കൂ. ഇതിന് ഞാൻ ദുർവ്യാഖ്യാനം പുതിയത് പറഞ്ഞതല്ല. മൗലവിക്ക് ഇത് വായിക്കാൻ അറിയാത്തത് കൊണ്ടും ഇതിന്റെ അപ്പുറവും ഇപ്പുറവും ചിന്തിക്കാത്തത് കൊണ്ടുമാണ് ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതിന്റെ അർത്ഥം കിതാബിലുള്ള അറിവാണെന്ന്, ഇൽമു ഇൽമല്ലാഹി എന്നുകൊണ്ട് ഉദ്ദേശം അതാണെന്ന് പേരോട് പറഞ്ഞതിന്റെ കാരണം ഇതേ കിതാബിൽ തന്നെ നിങ്ങൾക്ക് കാണാം. വഖഫ്തു അലൽ ഇൻജീലി ഹത്താ സറഹ്തു വഫസ്സർതു തൗറാത്തൽ വഉസ്തൂർ ഇബ്രാനി കദ സബ്അത്തുൽ അൽവാഹു ജംഅൻ ഫഹിംതുഹാ വബയ്യൻതു ആയാതി സബൂരി വഖുർആനി. ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു നാല് കിതാബിലെ ഇൽമാണ് ഉദ്ദേശിച്ചതെന്ന് ബഹുമാനപ്പെട്ടവർ തന്നെ അതിന്റെ അൻപത്തിമൂന്നാമത്തെ വരിയിൽ വിശദീകരിച്ചിട്ടുണ്ട് കേട്ടോ. അക്കിതാബിൽ തന്നെ ആ പദ്യമുണ്ട്. പക്ഷേ മൗലവിമാർക്ക് വലിയ മൗലവി എഴുതി കൊടുക്കുമ്പോ അതിന്റെ അപ്പുറം കട്ടുവെച്ചത് Hussain salafi അറിഞ്ഞില്ല. അങ്ങനെ വലിയ മൗലവിനെ വിശ്വസിച്ചിട്ട് പെട്ടതാണ് മൗലവി. ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, അങ്ങനെ ഔലിയാക്കൾക്കറിയാമോ എന്നതിനെ കുറിച്ചാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. കേട്ടോളൂ, മൗലവി എന്നെ വിമർശിക്കുന്ന വാചകം അക്ഷരമുള്ള അറിവാണോ എന്നാ മൗലവിന്റെ ചോദ്യം. ഒന്ന് വെച്ചുകൊടുത്താ മോനെ.
നിങ്ങളോട് ചോദിക്കട്ടെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചിട്ടുള്ള വേദഗ്രന്ഥങ്ങളിലെ അറിവിനെ സംബന്ധിച്ച് മാത്രമാണ് പറഞ്ഞത്, മറ്ററിവുകളൊന്നും അതിൽ ഉൾപ്പെടുന്നില്ല എന്നാണോ നിങ്ങളുടെ വാദമെങ്കിൽ ശേഷം പറയുന്ന ഒന്നര വരിയുടെ ആശയം എങ്ങനെ യോജിപ്പിക്കാനാണ്? ഈ സമുദ്രത്തിലെ, ഇവിടെ ഈ ഭൂമിയിൽ എത്രയോ സമുദ്രങ്ങളില്ലേ, ആ സമുദ്രങ്ങളിലെ മുഴുവൻ തിരമാലയും എനിക്കറിയാം. ഇത് അക്ഷരമുള്ള അറിവാണോ? അതേപോലെ തന്നെ ഈ ലോകത്ത് എത്ര കോടാനുകോടി വൃക്ഷങ്ങളില്ലേ, അതെത്രയാണെന്ന് എനിക്കറിയാം. അതേപോലെ ഈ ഭൂമിയിൽ എത്ര മണൽത്തരികളുണ്ടെന്ന് എനിക്കറിയാം. ഇതൊക്കെ അക്ഷരങ്ങളുള്ള അറിവാണോ?
മൗലവിന്റെ ചോദ്യമാണ്, അതിന് അക്ഷരം വേണമെന്നുണ്ടാ? അതറിയണേ അള്ളാഹ് അറിയിച്ചു കൊടുത്താ പോരെ, അക്ഷരം വേണമെന്നുണ്ടോ? അതുപോലെ തന്നെ അത് ഇതിൽ പെടാത്തതുകൊണ്ടല്ലേ അത് വേറെ തന്നെ പറഞ്ഞത്. അത് ഈ മൗലവിക്ക് മനസ്സിലായില്ല. എന്നാൽ സഹോദരന്മാരെ, അതേ മൗലവിനെ കൊണ്ട് ഞാൻ ഏത്തടിച്ചു തരാം നിങ്ങൾക്ക്. അത് എഴുതി വെച്ച അറിവാണെന്ന് അയാളെ കൊണ്ട് എന്നെ സമ്മതിപ്പിച്ചു തരാം. ഏത്? ഈ ഭൂമിയിലുള്ള സസ്യങ്ങളുടെ എണ്ണം മുഴുവനും തിരമാലകളുടെ എണ്ണം മുഴുവനും ഒക്കെ എഴുതി വെച്ച ഗ്രന്ഥത്തിലുള്ള അറിവാണെന്ന് മൗലവിനെ കൊണ്ട് തന്നെ ഞാൻ ഏത്തയിടിച്ചു തരാം. മൗലവി തന്നെ മറ്റൊരവസരത്തിൽ അതേ പ്രസംഗത്തിൽ തന്നെ അതങ്ങ് പറഞ്ഞുപോയി. മുഹീദ്ദീൻ ശേഖിന്റെ കറാമത്ത് അവിടെയൊക്കെയല്ലേ വെളിവാകുന്നത്. മൗലവി തന്നെ പറയുന്നു അത് ഗ്രന്ഥത്തിലുണ്ടെന്ന്. ഒന്ന് കേൾപ്പിച്ചു കൊടുക്കൂ മോനെ.
വയഅലമു മാ ഫിൽ ബർരി വൽ ബഹരി വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ. ഒരില പോലും കൊഴിയുന്നില്ല ഈ ഭൂമിയില്ലതാ. കോടാനുകോടി കാടുകളില്ലേ, അത്രയും കാടുകളില്ലെന്ന് കോടാനുകോടി എത്രയോ വൃക്ഷങ്ങളില്ലേ, ഇടതൂർന്ന് വളരുന്ന വൃക്ഷങ്ങൾക്കിടയിൽ കോടാനുകോടി ചില്ലകളും മരങ്ങളും പൂവുകളും കായ്കനികളുമൊക്കെയില്ലേ, അവക്കിടയില്ലെന്ന് ഒരിലയെങ്ങാനും പൊഴിഞ്ഞു വീഴുന്നുണ്ടെങ്കിൽ വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ, അത് റബ്ബറിഞ്ഞിട്ടല്ലാതെ അത് പൊഴിഞ്ഞു വീഴുന്നില്ല. അതുകൊണ്ടും തീർന്നില്ല. വലാ ഹബ്ബത്തിൻ ഫീ ളുലുമാത്തിൽ അർദി, ഈ ഭൂമിയുടെ ഇരുളുകളിൽ എവിടെയെങ്കിലും ഒരു വിത്തുണ്ടെങ്കിൽ, അതേപോലെ തന്നെ വലാ റത്ബിൻ വലാ യാബിസിൻ, പച്ചയായതോ ഉണങ്ങിയതോ എന്ത് തന്നെയാവട്ടെ, ഇല്ലാ ഫീ കിതാബിൻ മുബീൻ, എല്ലാം വ്യക്തമായ ഒരു രേഖയിൽ ഒരു ഗ്രന്ഥത്തിലില്ലാതെ കണ്ട് ഒന്നുമില്ലല്ലോ.
ഒരു ഗ്രന്ഥത്തിലില്ലാതെ കണ്ടു ഒന്നുമില്ലല്ലോ. അപ്പൊ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് മൗലവി തന്നെ ആയത്തോടെ സമ്മതിച്ചില്ലേ? ആ ഗ്രന്ഥം ഏതാണ് സഹോദരന്മാരെ? ഇവിടെ ഒരു വിഷയവും ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്താത്തതില്ല. ആ ഗ്രന്ഥം ഏതാണ്? മൗലവിമാര് മതം പഠിക്കാത്തതിൽ ഉത്തരവാദി മൊഹീദ്ദീൻ ശൈഖല്ലല്ലോ, മഹാന്മാരായ ഔലിയാക്കളല്ലല്ലോ, പണ്ഡിതന്മാരല്ലല്ലോ, സുന്നികളല്ലല്ലോ. ആ ഗ്രന്ഥമാണ് ലൗഹുൽ മഹ്ഫൂദ് എന്ന് പറയുന്നത്. ആ ലൗഹുൽ മഹ്ഫൂദിൽ എഴുതി വെച്ചിട്ടില്ലാത്ത ഒരു വിഷയങ്ങളുമില്ല. ആ ലൗഹുൽ മഹ്ഫൂദ് നോക്കി വായിക്കുന്നവരാണ് മൊഹീദ്ദീൻ ശൈഖിനെ പോലത്തെ ഔലിയാക്കള്. അതാണ് എന്റെ കണ്ണെപ്പോഴും ലൗഹില്ലതെന്നോവർ.
ലൗഹുൽ മഹ്ഫൂദ് നോക്കി വായിക്കുന്നവരാണ് അല്ലാഹുവിന്റെ മുഹീദ്ദീൻ ശൈഖിനെ പോലുള്ള ഔലിയാക്കൾ. അത് നോക്കിയാൽ ഏത് ഇലയും മനസ്സിലാകും, എത്ര സസ്യമുണ്ടെന്ന് മനസ്സിലാകും, എത്ര തിരമാലയുണ്ടെന്ന് മനസ്സിലാകും. ലോകത്തുള്ള സർവ്വകാര്യങ്ങളും ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് നോക്കി വായിക്കുന്നവരാണ് ഔലിയാക്കൾ. അവരെ കണ്ണിന് അസാധാരണ കാഴ്ചയാണെന്ന് പറഞ്ഞില്ലേ? ഇനി അത് നിങ്ങൾക്ക് പണ്ഡിതന്മാർ വിവരിച്ചത് കാണണോ? ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ വിവരിച്ചത് ഇഹ്യ നോക്കി വായിച്ചോളൂ സഹോദരന്മാരെ. മുഹീദ്ദീൻ ബഹുമാനപ്പെട്ട ഇമാം മഹാനായ ഇമാം ഗസാലി റഹിമഹുല്ലാഹ് പറയുന്നു, وتجلي حقائق العلوم من مرآة اللوح من مرآة في مرآة القلب يظاهر انطباع صورة من مرآة في مرآة تقابلها، والحجاب بين المرآتين تارة يزال باليد وأخرى يزول بهبوب الرياح تهركه بهبوب الرياح تهركه، وكذلك قد تهب رياح الألطاف وتنكشف الحجب عن عين القلوب فينجلي فيها بعض ما هو مستور في اللوح المحفوظ، ويكون ذلك تارة عند المنام فيعلم به ما يكون في المستقبل، وتمام ارتفاع الحجاب بالموت فيه فبه ينكشف الغطاء وينكشف أيضا في اليقظة حتى يرتفع الحجاب بلطف خفي من الله تعالى، فيلمع في القلوب من وراء ستر الغيب شيء من غرائب العلم تارة كالبرق الخاطف وأخرى على التوالي إلى حد ما ودوامه في غاية الندور، فلم يفارق الإلهام الاكتساب في نفس العلم ولا في محله ولا في سببه، ولكن يفارقه من جهة من جهة زوال الحجاب، فإن ذلك ليس باختيار العبد، ولم يفارق الوحي الإلهام في شيء من ذلك بل في مساعدة الملك المفيد للعلم، فإن العلم إنما يصل في قلوبنا بواسطة الملائكة، وإليه الإشارة بقوله تعالى لقوله تعالى وما كان لبشر أن يكلمه الله إلا وحيا أو من وراء حجاب أو يرسل رسولا فيوحي بإذنه ما يشاء. ഇമാം ഗസാലി പറഞ്ഞ വാചകം വളരെ ചുരുക്കി പറയട്ടെ. മനുഷ്യന്റെ മനസ്സൊരു കണ്ണാടി പോലെയാണ്. ആ മനസ്സ് കിബിർ, അഹങ്കാരം, അസൂയ തുടങ്ങിയ സർവ്വരോഗങ്ങളിൽ നിന്നും ഒഴിവായി അള്ളാഹുവിനെ പൂർണ്ണമായി സമർപ്പിച്ച് അള്ളാഹുവിൽ ലയിക്കുമ്പോ ആ കണ്ണാടി തെളിയുന്നു, ആ മനസ്സ് തെളിയുന്നു. ആ കണ്ണാടിയാകുന്ന മനസ്സ് ലൗഹുൽ മഹ്ഫൂദ് എന്ന് പറയുന്നത് മറ്റൊരു കണ്ണാടി പോലുള്ള പലകയാണ്. അവിടെയെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മനസ്സങ്ങോട്ടങ്ങ് തിരിക്കുമ്പോ കണ്ണാടിയിൽ പതിയുന്നത് പോലെ ലൗഹുൽ മഹ്ഫൂദിലുള്ള വിവരങ്ങൾ മുഴുവനും മഹാന്മാരുടെ മനസ്സിൽ പതിയുന്നു.
ഖുർആൻ തെളിവുദ്ധരിച്ചുകൊണ്ട് ഇമാം ഗസാലി സമർത്ഥിക്കുകയാണ്. അത് തന്നെ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാ ഉലൂമുദ്ദീൻ ആയിരത്തി ഇരുപത്തിയെട്ടാമത്തെ പേജിൽ അത് രേഖപ്പെടുത്തിയത് നാലാം വാല്യത്തിലാണെങ്കിൽ, മുതഅല്ലിമീങ്ങളെ, മുജാഹിദിന്റെ പ്രസംഗം കേട്ടിട്ട് തെറ്റിപ്പോകണ്ട, ഇൽമില്ലാത്ത ഉലൈമാർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു വീണ്ടും അത് വ്യക്തമായി തന്നെ ആയിരത്തി മുപ്പതാമത്തെ പേജിലും പറയുന്നു, അതേ വതാറത്തം മിനൽ ലൗഹിൽ മഹ്ഫൂലി, ലൗഹുൽ മഹ്ഫൂളിൽ വിവരം കിട്ടും എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, കമാ അന്നൽ ലൈന യതസവ്വറു യസ്ഉല ഫിഹാ സൂറത്തു ശംസി താറത്തൻ മിനൻ നദരി ഇലൈഹാ വതാറത്തൻ മിനൻ നദരി ഇലൽ മാഇ അല്ലദീ യുഖാബിലു ശംസ വയതി സൂറതഹാ ഫമഹ്മ ഇർതഫഅ അൽ ഹിജാബു ബൈനഹു വബൈനൽ ലൗഹിൽ മഹ്ഫൂലി റഅൽ അസ്യാഅ ഫീഹി. മനസ്സുകൊണ്ട് ലൗഹുൽ മഹ്ഫൂദിൽ സർവ്വ വിഷയങ്ങളും കാണാൻ കഴിയും. ഔലിയാക്കളെ മർത്തബയാണ് അത് നിഷേധിക്കുകയാണ് മൗലവിമാര്. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? അത് ഇമാം ഗസാലി റഹിമഹുല്ലാഹ് പറഞ്ഞതാണെങ്കിൽ മുഹീദ്ദീൻ ശൈഖ് തന്നെ എന്താ പറഞ്ഞത്? മൗലവി പറയുന്നുണ്ട്. മൗലവി എന്താ പറയുന്നത്? മൗലവി പറയുന്നത് അങ്ങനെയൊന്നും കാണൂലാന്ന്. എന്നാ മൗലവി ആ വായിച്ച അഅലമു ഇൽമല്ലാഹി വായിച്ച അതേ ഗ്രന്ഥത്തിൽ തന്നെ നളർതു ലി അർശില്ലാഹി വല്ലൗഹി നളറതൻ ഫലാഹത്ത് ലിയൽ അംലാകു വറബ്ബു സമ്മാനി. ഞാൻ അള്ളാന്റെ അർശിലേക്കും ലൗഹുൽ മഹ്ഫൂദിലേക്കും നോക്കിയിട്ടുണ്ട്, എനിക്കതുകൊണ്ട് തന്നെ ഒരുപാട് ലോകങ്ങൾ വെളിവായിട്ടുണ്ട്. അത് അള്ളാഹു കൊടുത്ത പവറാണ് മുജാഹിദേ. എന്നാൽ മൗലവി പറയുന്നു മുഹീദ്ദീൻ ശൈഖ് അങ്ങനെ പറയൂല, മുഹീദ്ദീൻ ശൈഖ് അങ്ങനെ പറയൂല. അത് മൂപ്പരങ്ങ് തീരുമാനിക്കാൻ അവൻ വെച്ചു കൊടുത്ത അവനെ.
ശൈഖ് ജീലാനി പറയുകയാണ് പോലും, വിശ്വാസികളെ, ഈമാനുള്ള മനുഷ്യന്മാരെ, ഇത് കെട്ടി നിൽക്കാൻ നമുക്ക് കഴിയുമോ? ജീലാനി അങ്ങനെ പറയില്ലെന്നുറപ്പാണ്. ശൈഖ് ജീലാനി പറയുകയാണ് പോലും, വിശ്വാസികളെ, ഈമാനുള്ള മനുഷ്യന്മാരെ, ഇത് കെട്ടി നിൽക്കാൻ നമുക്ക് കഴിയുമോ? ജീലാനി അങ്ങനെ പറയില്ലെന്നുറപ്പാണ്.
മുഹീദ്ദീൻ ശൈഖിന്റെ കിതാബാണിത്. എന്താ ഇതിന്റെ പേര്? ഫത്ഹുർ റബ്ബാനി. ഈ കിതാബിൽ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു എന്താ പറയുന്നത്? മൂപ്പർക്ക് ഉറപ്പാണ് പോലും. മൂപ്പർക്ക് പോയി പറയോ? മൂപ്പർക്ക് പോയി പറയോ? മൂപ്പരെങ്ങനെ ഉറപ്പിക്കല്? കുറുപ്പിന്റെ ഉറപ്പ്. എന്തുറപ്പാണത്? എന്താ മൗലവി പറയുന്നത്? മുഹീദ്ദീൻ ശൈഖ് പറയൂല എന്ന് ഉറപ്പാണ് പോൽ. നാ മുഹീദ്ദീൻ ശൈഖിന്റെ കിതാബ് ഇരുന്നൂറ്റി എൺപത്തി ഒമ്പതാമത്തെ പേജ് നോക്കി ഞാൻ വായിക്കട്ടെ. ഈ മൗലവിമാരെ പിന്തുടർന്ന് ഈമാൻ കളയുന്ന മുസ്ലിമീങ്ങളെ ഉടനെ തൗബ ചെയ്ത് സുന്നത്ത് ജമാഅത്തിലേക്ക് വന്ന് ആഖിറം രക്ഷപ്പെടുത്തിക്കോ. ഔലിയാക്കളെ സാരപ്പെടുന്ന ഈ കക്ഷികൾ എന്താ മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞു കേട്ടോളൂ. വയത്തലിഉ അലാ ഖസാഇനിൽ അസ്റാരി, അല്ലാഹുവിന്റെ ഖുതുബുകളായ ഔലിയാക്കൾ എല്ലാ രഹസ്യങ്ങളുടെയും ഖജാനകളുടെ മേൽ വെളിവാകുന്നതാണ്. വലാ യഖ്ഫാ അലൈഹി ശൈഉൻ ഫിദ്ദുന്യാ, ദുന്യാവിലുള്ള ഒരൊറ്റ സംഗതിയും അവർക്ക് അറിയാത്തതില്ല. മിൻ ഖൈരിൻ, ഏത് ഖൈറും അവരറിയും, വശർരിൻ, ശർറും അവരറിയും. ഇത് പറഞ്ഞ മുഹീദ്ദീൻ ശൈഖ് വീണ്ടും പറയുന്നു, വല്ലാഹി സുമ്മ വല്ലാഹി, അല്ലാഹുവിനെ തന്നെ സത്യം, ഇന്ന അഹ്വാലൽ ഔലിയാഇ കഅഹ്വാലിൽ അംബിയാഇ, ഔലിയാക്കളെ സ്ഥിതി അംബിയാക്കളെ സ്ഥിതി പോലെയാണ്. ലാകിൻ ലഖബുഹും ഗൈറു അൽഖാബിഹിം, സ്ഥാനപ്പേര് നബി എന്നതിന് പകരം വലിയെന്നാണെന്ന് മാത്രം. മുഹീദ്ദീൻ ശൈഖിന്റെ സ്വന്തം കിതാബ് നോക്കിയാ വായിക്കുന്നത്. പോരാ, മുഹീദ്ദീൻ ശൈഖ് പറയൂല എന്നല്ലേ മൗലവി തോന്നിവാസം പറഞ്ഞത്. എന്നാൽ ഇതേ ഫത്ഹുർ റബ്ബാനിയിൽ തന്നെ ഇരുന്നൂറ്റി ഏഴാമത്തെ പേജിൽ വീണ്ടും പറയുന്നത് കേട്ടോളൂ. മഹാന്മാരെ പറ്റി യറൗന ബിഹാ നുഫൂസഹും വനുഫൂസ ഗൈരിഹിം, അവരവരുടെ മനസ്സും മറ്റുള്ളവരുടെ മനസ്സും ഔലിയാക്കൾ അത്തരം മഹാന്മാര് കാണും. വിശദീകരിച്ചിട്ട് പറയുന്നു, ഫലാ യഖ്ഫാ അലൈഹിം ശൈഉം മിമ്മാ അൻതും അലൈഹി, നിങ്ങൾ ഏതൊരു കാര്യത്തിലാണോ ഒന്നും അവർക്ക് അവ്യക്തമല്ല. യതകല്ലമൂന അലാ ഖവാതിരിക്കും, നിങ്ങളെ മനസ്സിലുള്ളത് അവരെടുത്ത് പറയും. വയുഖ്ബിറൂനകും ബിമാ ഫീ ബുയൂതിക്കും, നിങ്ങളെ വീട്ടിലുള്ള രഹസ്യങ്ങൾ ഔലിയാക്കൾ ഖുതുബീങ്ങൾ പറയും. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഇരുന്നൂറ്റിയേഴാം പേജിലും പറയുന്നു. മൗലവി പറയുന്നു മുഹീദ്ദീൻ ശൈഖ് പറയൂല എന്ന് ഉറപ്പാണ്. മൂപ്പര സീട്ട് വേണമല്ലോ മുഹീദ്ദീൻ ശൈഖിന് പറയാൻ. ഇനി മുഹീദ്ദീൻ ശൈഖിന്റെ മറ്റൊരു കിതാബാണ് ഫുതൂഹുൽ ഗൈബ്. ആ ഫുതൂഹുൽ ഗൈബില് നൂറ്റി എഴുപത്തി എട്ടാമത്തെ പേജില് ബഹുമാനപ്പെട്ടവര് പറയാണ്, തൊണ്ണൂറ്റി എട്ടാമത്തെ പേജിൽ പറയാണ്. എന്താ പറയുന്നത് കേട്ടോളൂ. അതേ, വകദാലിക്കൽ മുഅ്മിനു ഇദാ ഖറബ ഖറബഹു അല്ലാഹു ഇലൈഹി വജ്തബാഹു ഫതഹ ഖുബാലത ഐനി ഐനി ഖൽബിഹി ബാബർ റഹ്മതി വൽ മിന്നതി വൽ ഇൻആമി ഫയറാ ബിഖൽബിഹി മാ ലാ ഐനുൻ റഅത് വലാ ഉദ്നുൻ സമിഅത് വലാ ഖതറ അലാ ഖൽബി ബശർ. ഒരു കണ്ണുകൊണ്ടും കാണാൻ കഴിയാത്തത്, ഒരു കാതുകൊണ്ടും കേൾക്കാൻ കഴിയാത്തത്, ഒരു മനുഷ്യന്റെ മനസ്സിലും ഉദിക്കാത്തത് അറിയാനും കാണാനും ഔലിയാഇന് അല്ലാഹ് അടുപ്പിച്ചിട്ടുള്ള അടുപ്പം കൊടുത്ത ഔലിയായിന് കഴിയും. സഹോദരന്മാരെ, ഫുതൂഹുൽ ഗൈബിൽ ഇത് മാത്രമാ മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞത്. എന്നൂടെ ഏകല്ലൂടേവൻ തന്റേകൽ അകുന്നേ ഞാൻ ചൊൽകിൽ അകുന്നതെന്നവർ. മുഹീദ്ദീൻ ശൈഖിന്റെ സ്വന്തം കിതാബിൽ പറയാണ്, ഖാല അല്ലാഹു തആല ഫീ ബഅദി കുതുബിഹി, അല്ലാഹ് അവന്റെ ചില ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, യബ്ന ആദം, മനുഷ്യ, അനല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ ഇലാഹില്ലാത്ത അല്ലാഹ് ഞാനാണ്. അഖൂലു ലിശൈഇൻ കുൻ ഫയകൂൻ, ഞാനൊരു സാധനത്തോട് ഉണ്ടാകണമെന്ന് പറഞ്ഞാൽ അത് ഉണ്ടാകും. അതിഅനി, നീ എനിക്ക് വഴിപ്പെട്ട് ജീവിക്കൂ മനുഷ്യ. അജ്അലുക, നിന്നെ ഞാൻ ആക്കിത്തരും. തഖൂലു ലിശൈഇ കുൻ ഫയകൂൻ. നീ ഒരു സാധനത്തോട് ഉണ്ടാകണമെന്ന് പറഞ്ഞാൽ അപ്പോഴതുണ്ടാകും. അങ്ങനത്തെ ഒരു സ്ഥാനം നിനക്ക് ഞാൻ തരുമടോ, നീ പൂർണ്ണമായി എനിക്ക് വഴിപ്പെട്ട് ജീവിക്കൂ. വഖദ് ഫഅല ദാലിക ബികസീരിൻ മിൻ അംബിയാഇ വഔലിയാഹി വഖവാസിഹി. അല്ലാഹ് അംബിയാക്കൾ ഔലിയാക്കളിൽപ്പെട്ട പലർക്കും അങ്ങനെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു കിതാബുൽ ഉന്നത്തിൽ പറയുന്നു, മുഹീദ്ദീൻ ശൈഖ് ജീലാനി അങ്ങനെ പറയില്ല എന്ന് ഉറപ്പാണെന്ന് മൗലവി സ്വപ്നം കണ്ടാ മതിയോ? മൗലവിമാർക്ക് ഈ അബദ്ധം പറ്റിയത് എന്താണെന്നറിയോ? മുഅ്തസിലിയായ ഒരു പണ്ഡിതനുണ്ടായിരുന്നു, സമഖ്ശരി എന്നാണ് അയാളുടെ പേര്. ആ സമഖ്ശരി അദ്ദേഹത്തിന്റെ കശാഫ് എന്ന തഫ്സീറിൽ പറഞ്ഞു, ലാ യുദ്ഹിറു അലാ ഗൈബിഹി അഹദൻ ഇല്ലാ മൻ ഇർത്തദാ മിർ റസൂലിൻ എന്ന ആയത്ത് ഉദ്ധരിച്ചിട്ട് അയാൾ പറഞ്ഞു, ഔലിയാക്കൾക്ക് കറാമത്തില്ല എന്നതിന് ഈ ആയത്ത് തെളിവാണെന്ന് പറഞ്ഞു. പുത്തൻവാദിയായ മുഅ്തസിലിയാണ് അദ്ദേഹം. ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ ചാട്ടവാറ് കൊണ്ട് അടിച്ച കമ്പനിയില്ലേ, ഇമാമിങ്ങളെ കൊന്നവരില്ലേ, ആ മുഅ്തസിലിയാക്കളിൽപ്പെട്ടവനാണ്. ആ സമഖ്ശരി അത് പറഞ്ഞപ്പോ അതിനെ ഇമാം റാസി റളിയല്ലാഹു അൻഹു ചോദ്യം ചെയ്തു, അതുപോലെ ഇമാം ബൈലാവി ചോദ്യം ചെയ്തു, എല്ലാ മുഫസ്സിരീങ്ങളും ചോദ്യം ചെയ്തു. ഈ മൗലവി കിതാബ് ഓതിയിട്ടില്ലല്ലോ, വിസയുമെടുത്ത സാർജയിലേക്ക് കടന്നതല്ലേ, അവിടെ നിന്നുണ്ടോ കിതാബ് ഓതിയിരിക്കുന്നത്, ഇവിടെ നിന്നുണ്ടോ ഓതിയിരിക്കുന്നത്? മൗലവിമാരെ ബുക്ക് വായിച്ച് പഠിച്ചപ്പോ അബ്ദുസലാം സുല്ലമി ഈ എ ക്ലാസ് മുഅ്തസിലി വിശ്വാസക്കാരനാണ്, ബുഖാരി തള്ളിയവനാണ്, മടവൂർ മുജാഹിദിന്റെ നേതാവാണ്. ആ മൗലവി കൊടുത്ത നോട്ടനുസരിച്ച് പ്രസംഗിച്ചിട്ട് അബദ്ധം പറ്റിയതാണ് കേട്ടോ. എന്നാൽ ഈ ആയത്തിന്റെ തഫ്സീർ ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞത് കാണാം. എന്താണ് ഖുർആനിൽ അല്ലാഹു തആല ചില ആയത്തുകളിലൊക്കെ പറയുന്നുണ്ടല്ലോ, ലാ യഅലമുൽ ഗൈബ ഇല്ലല്ലാഹ്, അദൃശ്യകാര്യം അല്ലാഹ് മാത്രമേ അറിയുന്നില്ലേ, അതിന്റെ ബാഹ്യാർത്ഥം ഈ ആയത്തുകളെ സംബന്ധിച്ചു. അതുപോലെ നേരത്തെ പറഞ്ഞ ലാ യുദ്ഹിറു അലാ ഗൈബിഹി അഹദൻ ഇല്ലാ മൻ ഇർത്തദാ മിർ റസൂൽ തുടങ്ങിയ ആയത്തുകളെ സംബന്ധിച്ച് എന്താണ് പണ്ഡിതന്മാര് പറഞ്ഞത്? ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് ഫത്ഹുൽ ബാരിയിൽ വിശദമായി വിവരിക്കുന്നുണ്ട്. ആ വിവരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ കാണാം, റാസി ഇമാമിന്റെയും ബൈലാവിയുടെയും തീബിയുടെയും ഒക്കെ ഉദ്ധരണികൾ കൊടുത്തിട്ട് അവസാനം ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് പറയുന്നു, അതാ وقد بين بقوله تعالى في الآية الأخرى وهي قوله تعالى فلا يظهر على غيبه أحدا إلا من ارتضى من رسول എന്ന മൗലവിമാർ ഉദ്ധരിക്കുന്ന ആയത്ത് ഉദ്ധരിച്ചിട്ട് പറയാണ്, അന്ന ലിത്ലാ അലാ ശൈഇൻ മിൻ ഹാദിഹിൽ ഉമൂരി ലാ യകൂനു ഇല്ലാ ബിതൗഫീഖ്. അമ്പിയാക്കളാകട്ടെ ഔലിയാക്കളാകട്ടെ മറഞ്ഞ കാര്യങ്ങൾ അള്ള കൊടുക്കുന്ന കഴിവ് കൊണ്ടല്ലാതെ, അള്ളാന്റെ തൗഫീഖ് കൊണ്ടല്ലാതെ അറിയൂല എന്നാണ് ആയത്തുകൾ മുഴുവനും പഠിപ്പിക്കുന്നത്.
അള്ളാഹ് അറിയിച്ചിട്ടാണ് അറിയുന്നത് എന്നാ പഠിപ്പിക്കുന്നത്. ഇത് തന്നെ എല്ലാ തഫ്സീറിലും കാണാം. എന്നാ സഹോദരന്മാരെ പോരാ, ബൈളാവിയിൽ കാണാം. മലക്കുകൾ മുഖേന അറിയുന്നു അമ്പിയാക്കൾ, അമ്പിയാക്കൾ മുഖേന അറിയുന്നു ഔലിയാക്കൾ. അതേ ഇമാം തീബി പറയുന്നു അമ്പിയാക്കൾ അറിവ് പോലത്തെ പൂർണ്ണ അറിവ് അതേ ഔലിയാക്കൾക്കില്ലെന്നാണ് ആയത്തിന്റെ ഒരു ഉദ്ദേശം. അങ്ങനെ പണ്ഡിതന്മാര് പല വ്യാഖ്യാനവും പറഞ്ഞു. ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നു ലാ യുളിറു അലാ ഗൈബിഹി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഗൈബായ ഖിയാമത്ത് നാൾ അല്ലാഹു തആല മുർസലീങ്ങൾക്കും മലക്കുകൾക്കും മാത്രമേ അറിയിക്കൂ എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ഇങ്ങനെ എല്ലാ വിവരണങ്ങളും പണ്ഡിതന്മാര് നൽകിയത് കാണാം. എന്നാൽ പോരാ, ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനോട് ചോദ്യം വരികയാണ്. ബഹുമാനപ്പെട്ടവരോടുള്ള ചോദ്യം എന്താണ്? ആയത്തുകളിലൊക്കെ ലാ യഅലമുൽ ഗൈബ ഇല്ലല്ലാ തുടങ്ങിയ ആയത്തുകളുണ്ടല്ലോ, ആ ആയത്തിൽ ഗൈബ് അറിയൂല എന്നല്ലേ ഇതിന്റെ നേരെ അർത്ഥം കിട്ടുന്നത്? എന്നാൽ ഔലിയാക്കൾ അമ്പിയാക്കൾ ഗൈബ് അറിഞ്ഞതായി ഖുർആനും ഹദീസും പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഇത് രണ്ടും കൂടി യോജിപ്പിക്കൽ എങ്ങനെയാണ്? ബഹുമാനപ്പെട്ട നവവി ഇമാം റളിയല്ലാഹു അൻഹു ആ ചോദ്യത്തിന്റെ മറുപടി പറയുന്നത് കേട്ടോ. അൽ ജവാബു മഅനാഹു ലാ യഅലമു ദാലിക ഇസ്തിഖ്ലാലൻ, സ്വന്തമായി അമ്പിയാക്കളും ഔലിയാക്കളും അറിയൂല എന്നാണ് ആയത്തിന്റെ മാന. വഇൽമ ഇഹാതത്തിൻ ബികുല്ലിൽ മഅലൂമാതി ഇല്ലല്ലാഹ്, എല്ലാ അറിവുകളും ഖദീമായ നിലക്ക് അറിഞ്ഞിരിക്കുക എന്നത് ഹാദിസായ നബിക്കും അമ്പിയാക്കൾ ഔലിയാക്കൾക്കുണ്ടാവുകയില്ലല്ലോ. അമ്പിയാക്കൾ ഔലിയാക്കൾ അള്ള സൃഷ്ടിച്ചതാണല്ലോ. അതുപോലെ അവരെ ഇൽമും അള്ള സൃഷ്ടിച്ചു കൊടുക്കുന്നത് തന്നെ, അള്ള കൊടുക്കുന്നത് തന്നെ. അള്ളാന്റെ അറിവ് സ്വന്തമായുള്ളതാണ്, അത് ഖദീമാണ്. അത് മറഞ്ഞ നിലക്കുള്ള അറിവും അല്ലാത്ത അറിവുമൊക്കെ ഖദീമ് തന്നെ. അമ്മൽ മുഅ്ജിസാത്തു വൽ കറാമാത്തു, അപ്പൊ മുഅ്ജിസത്ത് കറാമത്തിന്റെ അറിവുകളും മുഅ്ജിസത്ത് കറാമത്തും ഫഹസലത്ത് ബിഇലാമില്ലാഹി ലിൽ അംബിയായി വൽ ഔലിയായി, അത് അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും അള്ളാഹ് അറിയിച്ചു കൊടുത്തിട്ടുണ്ടാകുന്നതാണ്. ലസ്തിഖ്ലാലൻ, സ്വന്തമായി കിട്ടുന്ന അറിവല്ല. അപ്പൊ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞതിന്റെ ഒക്കെ അർത്ഥം അമ്പിയാക്കൾ ഔലിയാക്കൾക്ക് മറഞ്ഞ കാര്യം അല്ലാഹ് അറിയിക്കൂല എന്നല്ല, സ്വന്തമായി അറിയില്ലെന്നാണ്. ഇത് തന്നെയാണ് സഹോദരന്മാരെ, അതാ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പാട്ടുപാടുന്നൊരു സദസ്സിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറി ചെന്ന സംഭവം ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. അതേ റുബയ്യ ബിൻ അഫ്രായിന്റെ വീട്ടിൽ കല്യാണത്തിന് ചെന്നതാണ്. കുട്ടികൾ ദപ്പും മുട്ടിയിട്ട് അതാ ബദരീങ്ങളെ വിളിച്ച് പാടുകയാണ്. അതേ ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ വരവ് കണ്ടപ്പോ വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദീ എന്ന് ചൊല്ലിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദൈ ഹാദിഹി വഖൂലി ബില്ലദീ കുന്തി തഖൂലി. ഇതവിടെ നിർത്തിയിട്ട് നേരത്തെ ചൊല്ലിയതുപോലെ ബദരീങ്ങളെ വിളിച്ചു പാടൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായ ഒരു ഹദീസിലുണ്ട്. ഇതും മൗലവിമാർ ദുർവ്യാഖ്യാനം ചെയ്യാറുണ്ട്. എന്താ ഹദീസിലുള്ളത്? അള്ളാഹുവിന്റെ റസൂല് വരുന്നത് കണ്ടപ്പോ കുട്ടികൾ ചൊല്ലി, ഞങ്ങളിൽ ഒരു നബിയുണ്ട്, നാളെ വരുന്ന കാര്യം അറിയും. എന്താ അങ്ങനെ ചൊല്ലാൻ കാരണം? ബദർ യുദ്ധം നടക്കുന്നതിന്റെ തലേ ദിവസം അവിടെ ചെന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹാദാ മസ്റഉ ഫുലാൻ, ഹാദാ മസ്റഉ ഫുലാൻ, നാളെ ബദർ യുദ്ധം നടന്നാൽ അബൂജഹൽ ഇവിടെ വീട് മരിക്കും, ഇവിടെ ഉത്ബത്ത് വീഴും, ഓരോരുത്തരും മരിക്കുന്ന സ്ഥലം കാണിച്ചു കൊടുത്തതാണ്. അതനുസരിച്ച് പിറ്റേ ദിവസം വീണതാണ്. അതുകൊണ്ടാ ബദരീങ്ങളെ മക്കൾ ഇങ്ങനെ പാടിയത്, നാളെ വരുന്ന കാര്യം ഇന്ന് തന്നെ അറിയുന്നൊരു നബിയുണ്ട് ഞങ്ങളെ കൂട്ടത്തിൽ. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് നിർത്തിയിട്ട് ആദ്യത്തെ തന്നെ പാടൂ എന്ന് പറഞ്ഞല്ലോ. എന്താണ് പറഞ്ഞതിന്റെ സാരമെന്ന് ഇമാമിങ്ങൾ വിവരിക്കുന്നത്, ഇമാം തീബി വിവരിക്കുന്നു, ഇമാം അസ്കലാനി വിവരിക്കുന്നു, ഖസ്തല്ലാനി വിവരിക്കുന്നു, അതേ മിർഖാത്തിനെ വിവരിക്കുന്നു. എന്താ വിവരിക്കുന്നത്? രണ്ട് വ്യാഖ്യാനമാണ് പണ്ഡിതന്മാർ പറയുന്നു. ഒന്ന് ഒന്ന് ഈ കളിക്കുന്ന കൂട്ടത്തിൽ നബിയുടെ പേര് പറയണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് എന്ന് ഒരു അഭിപ്രായം. അതാണ് ഔ അൻ യൂസഫ ബി അസ്നാഇൽ ലഅബി വൽ ഹസ്ലി ലിഅന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം അജല്ലു വഅശ്റഫു മിൻ അൻ യുദ്കറ ഇല്ലാ ഫീ മജാലിസിൽ ജദ്ദി. കാര്യം പറയുന്ന സമയത്തല്ലേ നബിന്റെ മദ്ഹ് പറയേണ്ടത് എന്ന നിലക്കാണ് എന്ന് ഒരഭിപ്രായം. മറ്റൊരഭിപ്രായം എന്താണ്? വഫീനാ നബിയ്യുൻ യഅലമു മാ ഫീ ഗദി ലികറാഹതിഹി അൻ യുസ്നദ ഇലൈഹി ഇൽമുൽ ഗൈബി മുത്ലഖൻ. നിരുപാധികം അള്ളാഹുവിനുള്ളതുപോലെ ആരും അറിയിച്ചു കൊടുക്കാതെ ഉള്ള ഒരു മറഞ്ഞ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയുമെന്നൊരു തെറ്റിദ്ധാരണ വരരുതെന്ന നിലക്കാണ്. അപ്പൊ അവിടെയും പറയുന്നത് മുത്ലഖൻ നിരുപാധികം അള്ളാഹ് അറിയിച്ചു കൊടുക്കാത്ത നിലക്ക് ആ നബിക്ക് ഗൈബ് അറിയുമെന്ന വിശ്വാസമുണ്ടാകരുതെന്നാണ്. അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അമ്പിയാക്കൾ ഔലിയാക്കൾക്കും ഗൈബ് അള്ളാഹു അറിയിച്ചു കൊടുക്കുമെന്നതിൽ ലോകത്തൊരു സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതനും തർക്കമില്ല. അതില്ലെന്ന് പറഞ്ഞ മുഅ്തസിലിയായ സമഖ്ശരിയാണെന്ന് ഇമാം റാസി തഫ്സീറിൽ പറയുന്നു. എന്ന് മാത്രമല്ല, ഔലിയാക്കൾക്ക് ഗൈബറിയില്ലെന്ന് വാദിച്ചാൽ, അവർക്കല്ലാഹ് അറിയിച്ചു കൊടുക്കില്ലെന്ന് വാദിച്ചാൽ, അത് മുർസലീങ്ങൾക്ക് മാത്രമേ അറിയൂ എന്ന് വാദിച്ചാൽ അവൻ ഖുർആൻ നിഷേധിയായി തീരലായിരിക്കും അതിന്റെ ഫലമെന്ന് ഇമാം റാസി തഫ്സീറിൽ പറയുന്നു.
ഈ ഖുർആൻ നിഷേധത്തിലേക്ക് ഹുസൈൻ സലഫിയെ നയിച്ചതാരാണ്? അബ്ദുസലാം സുല്ലമി, ലോക മുഅ്തസിലി. ആ മുഅ്തസിലി മൗലവിയുടെ നോട്ടുകൾ എഴുതിയെടുത്തിട്ട് പ്രസംഗിക്കലാണ് ഹുസൈൻ സലഫിന്റെ പണി. അതുകൊണ്ടായി അബദ്ധം പറ്റിയത്. അവർ കേൾപ്പിച്ചു കൊടുത്താ മോനെ.
Hussain salafi അദ്ദേഹം വലിയ പണ്ഡിതനാണ്, ഒരുപാട് സേവനം ചെയ്യുന്നുണ്ട്. അബ്ദുസ്സലാം സുലമി എഴുതി വെച്ചിരിക്കുന്ന എല്ലാ പുസ്തകങ്ങളും അദ്ദേഹം പൂർണ്ണമായി വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിലെ വിഷയക്രമത്തിൽ അദ്ദേഹം എല്ലാ വിഷയങ്ങളും അവതരിപ്പിക്കാറുണ്ട്. അതിലൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ല. അബ്ദുസ്സലാം സുലമി എഴുതിയതും അദ്ദേഹം പ്രസംഗിക്കുന്നതും ഒരേ നോട്ട്സ്, ഒരേ പുസ്തകം, ഒരേ ഒരേ ക്രമം. അതിലെ വിഷയക്രമത്തിൽ ഓരോ സംഗതികളും അദ്ദേഹം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അബ്ദുസ്സലാം സുലമിക്ക് ഒരുപക്ഷെ അദ്ദേഹത്തെ പോലെ അത്ര സ്ഫുടമായി സംസാരിക്കാൻ പറ്റിക്കൊള്ളുന്നില്ല.
മനസ്സിലായില്ലേ? അപ്പൊ ഈ അബ്ദുസ്സലാം സുല്ലമിന്റെ നോട്ട് നോക്കിയിട്ട് വായിക്കുന്ന ആളെ നാദാപുരത്ത് നിന്ന് സലഫി. ഈ നോട്ട് നോക്കി വായിച്ചാലുണ്ടോ മതം മനസ്സിലാക്കാൻ കഴിയും? കാരണം മുഅ്തസിലിയായ മൗലവി എഴുതി കൊടുക്കുന്നതാണ്. മുഅ്തസിലിയായ മൗലവി എന്ന് ഞാൻ പറയല്ല, ഞാൻ നിങ്ങൾ കേൾപ്പിക്കുക. അയാളെ ക്ലാസ് കേട്ടോളി, അയാൾ എന്നത് പറയുന്നത് കേട്ടോളി, അയാളെ ക്ലാസ് മറ്റേ മൗലവിക്ക് കിട്ടിയ ക്ലാസ്സും കൂടി ഒന്ന് കേട്ടോളി. ബാസം മൗലവി എന്നെ പറയട്ടെ എന്ന് വെച്ചാട്ട മോനെ.
പിന്നെ അള്ള സൂറത്തിൽ ജിന്നിൽ അള്ള പറഞ്ഞ് ജിന്ന് ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് പറഞ്ഞ് ആലിമുൽ ഗൈബി ഫലാ യുളിഹു അലാ ഗൈബിഹി അഹദ ഇല്ലാ മൻ ഇർത്തളാ മിൻ റസൂൽ എന്നാണ്. അതായത് അദൃശ്യകാര്യം ആർക്ക് മാത്രമേ അറിയാൻ പഴുതുള്ളൂ? നബിമാർക്ക് മാത്രം.
നബിമാർക്ക് മാത്രം മിർ റസൂൽ എന്നുള്ള അർത്ഥം വെച്ചാൽ റസൂലിന്റെ അർത്ഥം നബീന്നാ, അത് തന്നെ. റസൂൽ എന്ന് പറഞ്ഞാൽ അർത്ഥം നബി എന്നല്ല. അതുകൊണ്ട് തന്നെ ഈ റസൂൽ എന്നതിന് ബൈളാവി ഇമാം അർത്ഥം വെച്ചെന്തറിയോ? മലക്കുകളാ ഉദ്ദേശം എന്നാ. ഇയാൾ നബീന്ന് അർത്ഥം വെച്ചാ മലക്കുകൾ വരുമോ? മലക്കുകളൊത്തി നബി ഉണ്ടാ? റസൂലുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാം റസൂലാണ്, അള്ളാഹുവിന്റെ റസൂലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക്. ഇപ്പൊ റസൂൽ എന്ന വാക്കിന് നബി എന്ന് അർത്ഥം വെക്കുന്ന ഈ മൗലവി, ഈ മുഅ്തസിലി മൗലവി, അയാളെ ക്ലാസ് കേട്ട് പറ്റിയതാണ് ഈ ഹുസൈൻ സലഫിക്കും എല്ലാ മൗലവിമാർക്കും. ഇനി നിങ്ങൾക്ക് കേൾക്കണോ ഇയാൾ ആരാന്നറിയോ? ഇയാൾ പറഞ്ഞ് ബുഖാരി സഹീഹുൽ ബുഖാരിയിലെ അറുപത് ഹദീസ് ലൈഫാണ് എന്ന്. ആര്? ഈ മുഅ്തസിലി മൗലവി അറുപത് ഹദീസ്. ഓ മാശക്ക ഫീ ഫളിൽ ബുഖാരി മുസ്ലിമു. ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ഖുർആൻ ബുഖാരി ഖത്തം തീർക്കുന്ന ഒരു മൗലിദ് ഓതി, റസൂലുള്ളാഹിനെ വിളിച്ച് ഇസ്തിഗാസ ചെയ്തുകൊണ്ടുള്ള മൗലിദ്. ആ മൗലിദിൽ ബഹുമാനപ്പെട്ടവർ പറഞ്ഞൊരു വാചകമാണ് ഞാൻ ചൊല്ലിയത്, മാശക്ക ഫീ ഫളിൽ ബുഖാരി മുസ്ലിമു. ബുഖാരിയുടെ ബഹുമാനത്തിൽ ഒരു മുസ്ലിമിനും തർക്കമില്ല. എന്നാൽ ഈ അബ്ദുസലാം സുല്ലമി പറയുന്നത് എന്താണെന്നറിയോ? അറുപത് ഹദീസ് ബുഖാരിയിലെ ഞാൻ ലൈഫാക്കി. ആരാ പറയുന്നത്? ധൈര്യത്തോടെ പറയാ, ഞാൻ ലൈഫാക്കി. അതുകൊണ്ട് കൂട്ടരെ, മുജാഹിദീനൊക്കെ എന്ത് ദോഷം?